Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama Rama
Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare Hare. ഓംകാരമന്ത്രം ഒരേ ബിന്ദുവിന്മാന സങ്കൽപ്പരേഖ പ്രകാശങ്ങളിൽ പള്ളി കൊള്ളുന്ന ദേവൻ സമർപ്പിക്ക കണ്ണീർ കണങ്ങൾ നനയ്ക്കും മനോബുദ്ധ്യഹം തത്വമക്കാൽ ചുവട്ടിൽ ഇതേ വന്ദേഹം ക്ഷേത്രസങ്കൽപ്പ നിഗമാധാരിദർശകം.
സ്വാഗത പ്രസംഗത്തിനായി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന general secretary Shri K S Narayanan അവരെ ക്ഷണിക്കുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ നശിച്ചുപോയി മണ്ണടിഞ്ഞതായ ക്ഷേത്രങ്ങളെയൊക്കെ പുനരുദ്ധരിക്കുന്നതിനും പൂജാതി കർമ്മങ്ങളില്ലാത്ത ക്ഷേത്രങ്ങളെ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുന്നതിനും അന്യാധീനപ്പെട്ടുപോയ ക്ഷേത്ര സ്വത്തുക്കൾ തിരികെ പിടിച്ച് അത് ക്ഷേത്രത്തിൻ്റെതായി മാറ്റുന്നതിനുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് Kerala നേതൃത്വത്തിൽ മലബാർ പ്രദേശ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന സംഘടനയ്ക്ക് ബീജാവാപം ചെയ്തു.
നമ്മുടെ ക്ഷേത്രങ്ങളുടെ സ്ഥലമാണ് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. പണ്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വകയായിരുന്നു പുത്തരിക്കണ്ടം മൈതാനം. അമ്പലത്തിന് പുത്തരി നെല്ല് അവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ അത് ഗവൺമെന്റിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
മൂന്ന് കലശങ്ങൾ പൂജിക്കുന്ന ബൃഹത്തായ ഒരു ചടങ്ങ് അതധികം ക്ഷേത്രങ്ങളിൽ നടന്നിട്ടില്ല. Kerala ത്തിൽ നിന്ന് ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിലാണ് നടന്നിട്ടുള്ളത്. അത്രയും മഹത്തായ ആ പൂജയും ഒപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ കേളപ്പജി ആരംഭിച്ച ഐതിഹാസിക ഐതിഹാസികമായ സമരവും എല്ലാം കോർത്തിണക്കിയ വീഡിയോ പ്രസന്റേഷന്റെ ഉദ്ഘാടനം ഈ ചടങ്ങ് അവിടെ നടക്കുകയാണ്. എന്നാലും അതിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ രാജകുടുംബാംഗം ശ്രീ ആദിത്യവർമ്മ തമ്പുരാൻ ഇവിടെ നമ്മുടെ വേദിയിൽ വെച്ച് അത് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഒന്നര മാസം കൊണ്ട് പ്രേതം ഓടിപ്പോയി. എനിക്ക് ഇപ്പോഴും നല്ല ആത്മവിശ്വാസമുണ്ട്. എത്ര ഏത് വലിയ പ്രേതമായാലും എൻ്റെ കൂടെ നാമം ജപിക്കാൻ തയ്യാറായാൽ ഓടിപ്പോകും, സംശയമില്ല. അതുപോലെ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ നമ്മുടെ ആ ഐക്യബോധം നിലനിർത്തിയാൽ നമ്മൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പേര് കേട്ട ഒരു രാജ്യമായിട്ട് വീണ്ടും ഈ ഭാരതം ലോകത്തിൻ്റെ മുഴുവൻ ആചാര്യസ്ഥാനം വഹിച്ചുകൊണ്ട് വിലസും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ഈയിടെ തീരുമാനിച്ചിരുന്ന കാര്യത്തെ പറ്റിയൊന്നും എതിർക്കാൻ പറ്റില്ല. ക്ഷേത്രം തന്ത്രിക്ക് മാത്രം വിട്ടുകൊടുക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഇത് നമ്മൾ പറയുമ്പോ രണ്ട് പേര് പറഞ്ഞതിന് രണ്ടിനും രണ്ട് വളരെ വ്യക്തമായ മുറുകെ പിടിക്കാവുന്ന മൂല്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കണം, ഹിന്ദു സമൂഹത്തിൽ എന്നും പരിഷ്കരണം കൊണ്ടുവന്നിട്ടുള്ളത് പുറത്തുനിന്നല്ല, നമ്മുടെ സമൂഹത്തിനകത്തു നിന്നാണ്.
ഒരു അമ്പലം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് എൻ്റെ സാധുവായ അമ്മ. ആ അമ്മ രാവിലെ മുതൽ നാമജപവും പൂജമുറിയിലെ ദൈവങ്ങളെ കുളിപ്പിക്കലും ഒരു വശത്ത്, എൻ്റെ അച്ഛനാണെങ്കിൽ ബുദ്ധി കൂടിപ്പോയ കാരണം ഇതൊന്നും അംഗീകരിക്കാത്ത ഒരാൾ.
പക്ഷേ നല്ലൊരു മനസ്സുള്ള ഒരാളായിരുന്നു, നല്ല ദീർഘവീക്ഷണമുള്ള ഉള്ള ഒരാളായിരുന്നു. ഇന്ന് ഈ നാട്ടിൽ സംഭവിക്കുന്നതല്ല, ഞാൻ കൊച്ചിലേ മുതൽ അച്ഛന്റെ വായിൽ നിന്ന് കേട്ട് വളർന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഹിന്ദു സമൂഹത്തിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് വളരെ ഉൾക്കാഴ്ചയോടെ ദൂരക്കാഴ്ചയോടെ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിരിക്കാറുണ്ട്. എന്റെ അമ്മയാണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളക്ക് കത്തിച്ചാൽ പോലും അവിടെയും തൊഴും. വിളക്ക് കാണുമ്പോ അമ്മയുടെ വിചാരം ലൈറ്റ് കണ്ടതാണ്, അപ്പൊ ഏതോ ഒരു പോലീസ് സ്റ്റേഷനിൽ അവിടെ നോക്കിയപ്പോ അമ്മ അവിടെയും തൊഴുന്നു. അതാണ് നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഒരു ചിന്ത, നമ്മുടെ ഹിന്ദുക്കളുടെ, നമ്മുടെ സമുദായത്തിന്റെ, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ. പക്ഷേ ബുദ്ധിപരമായി ചിന്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഷർട്ട് ഇടണോ ഷർട്ട് ഇടണ്ടേ, മുണ്ടുടുക്കണോ മുണ്ടുടുക്കണ്ടേ, ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ട്? നമ്മള് വെളിയിലോട്ട് പോകുന്ന നമ്മുടെ ശ്വാസം നമുക്ക് ഒരു സെക്കൻഡ് ഉള്ളിൽ എടുക്കാതിരിക്കാൻ കഴിഞ്ഞാൽ.
വിവിധമായ വിപുലമായ ഒരു സ്വാഗത സംഘമാണ് ഇന്ന് വേദിയിൽ അവതരിപ്പിക്കുന്നത്. ഇത് പൂർണ്ണമായി പൂർണ്ണമല്ല, പക്ഷേ തുടർന്ന് പല വ്യക്തികളെ കൂടെ കണ്ട് അവരുടെ അനുവാദം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തിന് വേണ്ടി അതിൽ പ്രധാനപ്പെട്ട പ്രമുഖ വ്യക്തികളുടെ പേര് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി പൂർണ്ണമായും പൂർണ്ണമല്ലാത്ത ഒരു സ്വാഗത സംഘം ഇവിടെ ഈ സദസ്സിൻ്റെ മുമ്പിൽ, ഈ മഹനീയമായ സദസ്സിൻ്റെ മുൻപിൽ, ഈ ധന്യമായ ഈ വേദിക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ ഞാൻ മൂന്നാല് പേരുടെ മൂന്നാല് പ്രമുഖ വ്യക്തികളുടെ പേര് പറഞ്ഞതിന് ശേഷം സമിതിയുടെ സംസ്ഥാന മാതൃസമിതി സെക്രട്ടറി ലക്ഷ്മിപ്രിയയെ ക്ഷണിക്കുകയാണ്.
ഈ സ്വാഗത സംഘത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മാർഗദർശിമാർ: സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി, കുളത്തൂർ അദ്വൈത അദ്വൈതാശ്രമം മഠാധിപതി, സംപൂജ്യ സ്വാമി സ്വാമി സത്സു സത് സത്സ്വരൂപാനന്ദ സരസ്വതി മാർഗദർശക മണ്ഡൽ ജനറൽ സെക്രട്ടറി, സംപൂജ്യ സ്വാമി സ്വപ്രഭാനന്ദ ശ്രീരാമകൃഷ്ണ മിഷ ശ്രീ ശ്രീരാമകൃഷ്ണ ആശ്രമം, സംപൂജ്യ സ്വാമിമാരായിട്ടുള്ള സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ചേങ്കോട്ടുകോണാശ്രമം, സ്വാമി ശിവാനന്ദ ശിവാമൃതാനന്ദപുരി അമൃതാനന്ദമയി മഠം Thiruvanathapuram, സ്വാമി കേശവാനന്ദ ഭാരതി മഠാധിപതി അഭേദാനന്ദ ആശ്രമം, സ്വാമി സുകുമാരാനന്ദ ആനന്ദാശ്രമം, സ്വാമി അശ്വതി തിരുനാൾ ഏകലവ്യ ആശ്രമം, സ്വാമി ഗിരിരാജ് ശ്യാംദാസ് ഏകലവ്യ ആശ്രമം, സ്വാമി അഭയാനന്ദ ചിന്മയ മിഷൻ, സ്വാമി ഹരിബ്രഹ്മാനന്ദ ബോധാനന്ദ ആശ്രമം ആശ്രമം സ്വാമി മഹേശ്വരാനന്ദ ചെങ്കൽ മഠാധിപതി, സ്വാമി സാന്ദ്രാനന്ദ ശിവഗിരി സാന്ദ്രാനന്ദ ശിവഗിരി മഠം, സ്വാമി മോക്ഷപ്രദാനന്ദ മഠാധിപതി ശ്രീരാമകൃഷ്ണ മിഷൻ, ബ്രഹ്മശ്രീ വാസുദേവൻ ഭട്ടതിരിപ്പാട് ആറ്റുകാൽ ക്ഷേത്രം തന്ത്രി, ശ്രീ അരയാൽ കീഴില്ലത്ത് കേശവൻ നമ്പൂതിരി തന്ത്രി മുഖ്യൻ, ശ്രീ ഗണേഷ് പോറ്റി പഴവങ്ങാടി തന്ത്രി, ബ്രഹ്മശ്രീ ജയചന്ദ്രൻ പോറ്റി സമിതി രക്ഷാധികാരി, ശ്രീ ഗണപതി പോറ്റി തന്ത്രി മുഖ്യൻ, ശ്രീ വഞ്ചിയൂർ അത്തിയൂർ മഠം നാരായണഗുരു രാം നാരായണരു രാമരു തന്ത്രി മുഖ്യൻ, ശ്രീ കുടജാദ്രി മഠം രാജ് കുടജാദ്രി മഠം രാജ് തന്ത്രി ജ്യോതിഷ പണ്ഡിതൻ, ജനാർദ്ദനൻ പിള്ള മാധവ സ്വാമി ആശ്രമം. ഇത്രയും പേരാണ് നമ്മുടെ മാർഗദർശിമാരായിട്ട് ഇപ്പം ഇതിൽ നിലവിൽ ചേർത്തിട്ടുള്ളത്. ഇനിയും സ്വാമിമാരെ ഇതിൽ നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ആ രീതിയിൽ നമുക്കുള്ള പരിവർത്തനങ്ങൾ ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായ കേന്ദ്രം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളിലെ തിരക്ക് ഭക്തി മൂത്തിട്ടാണ് നമുക്ക് വിചാരിക്കരുത്, പ്രശ്നങ്ങളാണ്. എന്റെ പ്രശ്നം ആരോട് പറയാൻ സാധിക്കും? രാഷ്ട്രീയ പാർട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രശ്നം അവർ വന്ന് പറയാൻ വരുന്ന സ്ഥലമാണ് ക്ഷേത്ര ഈ ക്ഷേത്രങ്ങൾ. അപ്പൊ അത്ര കണ്ട് വിഷമങ്ങൾ ഓരോ കുടുംബങ്ങളിലും അമ്മമാരിലുണ്ട്. അമ്മമാരിലാണ് ഏറ്റവും കൂടുതൽ ഈ വിഷമങ്ങൾ. വീട്ടിൽ വിഷമമുണ്ടെങ്കിൽ ആരാ വിഷമമുണ്ടാകണം? അമ്മമാരാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി തിരക്ക് അമ്മമാരുടെയാണ്. ഒരു ഘോഷയാത്ര നമ്മൾ സംഘടിപ്പിക്കണം, ഒരു ശോഭയാത്ര സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനം ഇപ്പൊ തന്നെ നമ്മൾ നിശ്ചയിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ റവന്യൂ ജില്ലയിലെ